എറണാകുളത്തുള്ള ഒരു എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പാക്കിംഗ്, പിക്കിംഗ്, സ്റ്റിക്കർ വർക്ക് തുടങ്ങിയവയാണ് ഉണ്ടായിരിക്കുക. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക് അവസരം ലഭിക്കും. ജോലി സമയം വരുന്നത് എട്ട് മണിക്കൂറാണ്. മാസത്തിൽ സാലറിയോട് കൂടിയുള്ള അഞ്ച് ലീവ് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന ഇമെയിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ജൂനിയർ അക്കൗണ്ടന്റിന്റെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവസരം ലഭിക്കുന്നത് പുരുഷന്മാർക്കാണ്. ഇതേ മേഖലയിൽ ജോലി ചെയ്ത് മുൻപരിചയം ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ശമ്പളം മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ ലഭിക്കും. ഒഴിവുകൾ വന്നിട്ടുള്ളത് ഗൾഫിലേക്കാണ്. മഹീന്ദ്ര യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ശമ്പളം പതിനഞ്ചായിരം രൂപയിൽ കൂടുതൽ ഉണ്ടായിരിക്കുന്നതാണ്. തിരുവനന്തപുരത്തേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് ഒരു കോഫി ഷോപ്പിലേക്കുള്ള ഒഴിവാണ്. ഇതേ മേഖലയിൽ ജോലി ചെയ്ത് രണ്ട് വർഷത്തിൽ കുറയാത്ത മുൻപരിചയമുള്ള ആളുകളെ പരിഗണിക്കുന്നതാണ്. അലൈൻ അബുദാബി ഏരിയയിലാണ് ഒഴിവുകൾ. താല്പര്യമുള്ളവർ ബയോഡാറ്റ അയക്കുക. ഒരു ഇന്റീരിയർ ഡിസൈനിങ് സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിന്റെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കും. എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് സാലറി ഉണ്ടായിരിക്കുക. ടാലിയിൽ അറിവുള്ള ആളുകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ടൂ വീലർ ലൈസൻസ് ഉള്ള മാർക്കറ്റിംഗ് സ്റ്റാഫിന്റെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ ജോലിക്ക് ജോയിൻ ചെയ്യുന്നവർക്ക് പന്ത്രണ്ടായിരം മുതൽ പതിനേഴായിരം രൂപ വരെ ശമ്പളം പ്രതീക്ഷിക്കാവുന്നതാണ്. പുരുഷന്മാർക്കാണ് അവസരം ലഭിക്കുക. ഇൻസെന്റീവും അലവൻസും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. താമസ സൗകര്യവും ഭക്ഷണവും സ്ഥാപനത്തിന്റെ കീഴിൽ ലഭിക്കുന്നതാണ്. ഒരു ഓഫീസിലേക്ക് സ്റ്റാഫിന്റെ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. സ്ത്രീകൾക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ശമ്പളം പതിനഞ്ചായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ഇടയിൽ ലഭിക്കും. ജോലി സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. മിനിമം പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായാൽ മതി. താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് office admin, sales executive, senior sales executive, operation executive തുടങ്ങിയ ആളുകളുടെ ഒഴിവുകളാണ്. ഓഫീസ് അഡ്മിന് ഒന്ന് മുതൽ രണ്ട് വർഷം വരെ മുൻപരിചയം ഉണ്ടായിരിക്കണം. സ്ത്രീകൾക്കാണ് അവസരം ലഭിക്കുന്നത്. സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയിലേക്ക് ഒരു വർഷത്തിൽ കുറയാത്ത മുൻപരിചയമുള്ളവരെ പരിഗണിക്കുന്നതാണ്. ദുബായിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകൾ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. എറണാകുളം കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റ്, മാനേജർ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം പത്തായിരം രൂപയിൽ കൂടുതൽ മാസം ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് ഒരു ബാങ്കിലേക്കുള്ള വേക്കൻസിയാണ്. ബഹ്റൈനിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഒഴിവുകൾ വന്നിരിക്കുന്നത് ജാവ ഡെവലപ്പറുടെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ അഞ്ചു വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് നിർബന്ധമാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന ഇമെയിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക.
ഇൻവേർട്ടർ റിപ്പയറിംഗ് ടെക്നീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ള ലൈസൻസ് ഉള്ള ആളുകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ശമ്പളം പതിനഞ്ചായിരം രൂപയിൽ കൂടുതൽ ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. ഒഴിവുകൾ വന്നിരിക്കുന്നത് ചങ്ങനാശ്ശേരി ഏരിയയിലാണ്. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് I T supporting സ്റ്റാഫിന്റെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ ജോലി ചെയ്തുള്ള മുൻപരിചയം ഉണ്ടായിരിക്കണം. C C T V ഇൻസ്റ്റാളേഷന് maintenance മേഖലയിൽ അറിവുണ്ടായിരിക്കേണ്ടതാണ്. നെറ്റ്വർക്കിംഗ് കണക്ഷൻ മേഖലയിലുള്ള അറിവ് ഉണ്ടായിരിക്കണം. കൂടാതെ നെറ്റ്വർക്കിംഗ് പ്രോട്ടോകോൾസും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള അറിവുണ്ടായിരിക്കേണ്ടതാണ്. ഒരു ആയുർവേദിക് ആശുപത്രിയിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിന്റെ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഒഴിവുകൾ വന്നിരിക്കുന്നത് മലപ്പുറം തിരൂർ ഏരിയയിലാണ്. താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കും. നന്നായി അന്വേഷിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ജോയിൻ ചെയ്യുക. മലപ്പുറം കോട്ടക്കൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ശമ്പളം പതിനഞ്ചായിരം രൂപയിൽ കൂടുതൽ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന്റെ വേക്കൻസിയാണ്. ഗൾഫിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. താമസ സൗകര്യവും ട്രാവൽ എക്സ്പെൻസും ഉണ്ടായിരിക്കും. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഇൻസെന്റീവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. വാട്ടർ പ്യൂരിഫയർ സർവീസ് സെന്ററിലേക്ക് ടെക്നീഷ്യന്റെ ഒഴിവ് വന്നിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. ശമ്പളം പന്ത്രണ്ടായിരം രൂപയിൽ കൂടുതൽ ലഭിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു ഡാൻസ് സ്കൂളിലേക്ക് ക്ലാസിക്കൽ ഡാൻസ് അറിയാവുന്ന ടീച്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പാർട്ട് ടൈമായി ജോലി നോക്കുന്ന ആളുകൾക്കാണ് അവസരം ലഭിക്കുക.